ഹലോ ഗൈസ്, ഇങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ കുക്കിംഗ് വീഡിയോ നിർത്താൻ പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കുക. ഒരു തേങ്ങയുടെ പാല് ഒന്നര കപ്പ് വെള്ളത്തിൽ മിക്സിയിൽ ഇട്ടിട്ട് അടിച്ച് പാലെടുത്തിട്ടുണ്ട്. ഇനി ഈ പാലിലേക്ക് മൂന്ന് നാല് വെല്ലം അഥവാ ജഗ്ഗേരി പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. വലുതാണെങ്കിൽ മൂന്ന് മതിയാവും. എന്നിട്ട് ഇത് നന്നായിട്ടൊരു വിസ്ക് വെച്ചിട്ട് ഇളക്കി ചേർക്കണം. നല്ലോണം മിക്സ് ചെയ്യണേ. അപ്പം ഞാൻ ഇതിൻ്റെ പേര് പറഞ്ഞില്ല കേട്ടാ, വട്ടലപ്പാന്നേ ഉണ്ടാക്കുന്നത്. അപ്പം ഇത് ഇതുപോലെ നല്ലോണം മിക്സാക്കിയിട്ട് വെക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഏഴ് മുട്ടയും കൂടെ ഒഴിച്ചു കൊടുക്കണം. അതും നല്ലോണം വിസ്ക് വെച്ചിട്ട് അടിച്ചുടച്ച് റെഡിയാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഏലക്ക പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വിസ്ക് വെച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം നമുക്കൊന്ന് അരിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. ഈ വെല്ലത്തിലുള്ള പൊടിയും പൂഴി പോലെയുള്ള അതുണ്ടാവും, പിന്നെ മുട്ടയിലുള്ള ചെറിയ പാട പോലെയുള്ള ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. അങ്ങനെ അരിച്ചെടുത്തിട്ട് ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് നമുക്ക് ഈ കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചിട്ടില്ല, ഏകദേശം മുക്കാൽ ഭാഗം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. കൂടുതൽ കട്ടിയാകുമ്പോൾ വേവാണ്ടാവണ്ടെന്ന് വെച്ചിട്ട് മുക്കാൽ ഭാഗം മാത്രമേ ആക്കിയിട്ടുള്ളൂ. ഇത് നമുക്കിനി ഒരു അലൂമിനിയം ഫോയിൽ ഉപയോഗിച്ചിട്ട് പൊതിഞ്ഞ് വെക്കാം. എന്നിട്ട് ആവി കയറ്റിയിട്ടാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ആവി ചെമ്പിലേക്ക് നമുക്കിത് മാറ്റി വെക്കാം. ഇതുപോലെ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം നമുക്ക് വേവിച്ചെടുക്കാനുണ്ട്.
അപ്പം ഞാൻ തുറന്ന് നോക്കുമ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം കൂടി വെച്ചിട്ടുണ്ടായി. ഇപ്പോൾ അത്ര മോശമില്ല കാണുമ്പോൾ. അതിന് ശേഷം ഞാനിത് മാറ്റിയെടുത്ത് വെച്ചിട്ട് അധികം തണുത്ത് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ പിന്നെ അത് വേറൊരു പാത്രത്തിലേക്ക് കമിഴ്ത്തിയിട്ട്, പിന്നൊന്നും പറയണ്ട, അതങ്ങനെ ഇതായി ഇതുപോലെ ഇരിക്കുന്നത്. എന്താ ഇതിൽ പറ്റിപ്പോയെന്നറിയില്ല. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇത് ബാക്കി ഉണ്ടായ വേറൊരു കുറച്ച് ഭാഗം ഉണ്ടായല്ലോ, അത് ഞാൻ പിന്നെ വേറൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് വേവിച്ചെടുത്തിട്ട് കുറച്ച് തണുത്തിട്ടെല്ലാം മാറ്റി വെച്ചിട്ട് കട്ട് ചെയ്തതാണിത്. അത് കുറച്ചൊന്ന് റെഡി ആയിട്ടുണ്ട്, എന്നാലും പെർഫെക്റ്റ് ആയിട്ടില്ല. അപ്പോൾ ഇതെൻ്റെ ഫ്ലോപ്പായ ഒരു വട്ടലപ്പാണ്. എന്താ ചെയ്യുക, മൂന്ന് നാല് കുക്കിംഗ് ചാനലിൽ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഇത് ഫ്ലോപ്പായിപ്പോയി കേട്ടോ.